Welcome to my YouTube channel. കയറി വരും മക്കളെ, കയറി വരും.
അതെ.
പാടി കേളുന്നു
ആവിച്ച്.
വിട ചൊല്ലുന്നു.
ഉം.
എവിടെടോ നമ്മളെ മുത്തുമണികളൊന്നും കാണില്ലല്ലോ.
അതാണ്.
സലീം സലീം ഹായ് ഹായ്. എന്താ പാട്, സുഖം തന്നെയല്ലേ? ഫണ്ണി ഓക്കെ, എന്താ പാട്, സുഖം തന്നെയല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഉം. കഴിഞ്ഞ അതുണ്ട് അതുണ്ട്.
ഗുഡ്, ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഫണ്ണി മസ്താൻ എല്ലാ
ചെമ്പ് അവിടെ വെച്ചാ.
തമിഴ് നോനോ. പിന്നെ എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങളൊക്കെ?
മതിയോ വെള്ളം?
സുഖം തന്നെയല്ലേ? പാടി തേടുന്നു. Kabeer Ali hi hi, how are you? ഫുഡൊക്കെ കഴിച്ചോ?
ഇതാ.
ഫണ്ണി മസ്താൻ ദുവായ് നെഹി നെഹി. Kabeer Ali, I am fine, thank you. And you? I am fine, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? നമ്മളെ ചാനലിലൊക്കെ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇന്നാ.
അൽഹംദുലില്ലാ. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കബീർ അലി ഇപ്പോൾ കഴിക്കുന്നു. എന്താണ് വീട്ടിൽ സ്പെഷ്യൽ? വളാഞ്ചേരി കൈപ്രം. വളാഞ്ചേരി കൈപ്രം. പിന്നെ നമ്മളെ ചാനലിലൊക്കെ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീട്ടിലല്ലേ? അതെ അതെ. പുറത്താ? അല്ലല്ല, വീട്ടിൽ തന്നെ. മഷൂഖ് അലി ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കബീർ അലി ഞാൻ ഓ നിങ്ങൾ പുറത്താണ് എന്നാ പറഞ്ഞത്. ഓക്കെ ഓക്കെ, സോറി. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കയറുന്നവരെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ കഴിച്ചോ? ഓ, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളെ വീട്ടിൽ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ സ്പെഷ്യൽ? എന്താടോ, എന്തിനാ ചിരിക്കണേ? Vishnu hello hi. Fish Kabeer Ali fish curry ചോറ്. Okay okay, super super. Mashook Ali like it too. Okay, thank you. Vishnu Vinudas hi hi. നമ്മളെ ചാനലിലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കൊച്ചു പാവത്തിന്.
നിങ്ങളൊക്കെ ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടീനുവോ? എന്താ ന്യൂസ് എന്ന് വെച്ചാൽ, എന്താ വിഷ്ണു കൊലപാതക കേസിനെ പറ്റി ഗ്രീഷ്മക്ക് വധശിക്ഷയൊക്കെ നടപ്പിലാക്കി. അതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും, എന്താ നിങ്ങളെ ഇത് അഭിപ്രായം എന്താ? കബീർ അലി, ഇജ്ജ് നിങ്ങളെന്തേ ചിരിക്കണേ? വിനോദ സുഖാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ട്. എന്താ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? വിഷ്ണു സുഖാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ട്. എന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? മഷുഖ് അലി, എന്താടോ ചിരിക്കണേ? കബീർ അലി എന്തിയെ? കരീം അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കയറുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണം. Best solar hi hi. എന്താണോ ഈ വരുന്നവർക്കൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചൂടെ? അത്രയും വലിയ പിശുക്കന്മാരങ്ങളൊക്കെ. വിഷ്ണു നല്ല വിശേഷം, സുഖാണോ? കരീം ഞാൻ ആദ്യമായിട്ട്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അനു ആപ് കൈസേ ഹോ madam? Yes yes, same to you. Kareem ഇൻഷാ അല്ലാ. Thank you. Kabir അല്ലേ അടിച്ചു മോനെ. Okay okay. Best solar like അടിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണ് സ്ഥലം? ഞാൻ മലപ്പുറംകാരിയാണ്. ഇപ്പോൾ ചെന്നൈയിൽ വന്ന ഹസ്ബൻഡിന്റെ കൂടെ ചെന്നൈയിൽ വന്ന് സെറ്റിലായിട്ടുണ്ട്. മഷൂക്കലി എവിഡൻസ് എന്തിന്? വിഷ്ണു സുഖാണ്. Okay. Anoop same to you. Abu Reenu hi hi. Vishnu സ്ഥലം എവിടെയാണ്? ഞാൻ മലപ്പുറംകാരിയാണ്. ഇപ്പം ചെന്നൈയിൽ വന്ന് സെറ്റിലായിട്ടുണ്ട്. ബെസ്റ്റ് മലപ്പുറത്ത് എവിടെയാണ്? ഞാൻ മലപ്പുറം പരപ്പനങ്ങാടി ഭാഗത്ത്. Anoop same to you, same to you. ഫുഡൊക്കെ കഴിച്ചോ?
വിഷ്ണു, ഞാൻ കണ്ണൂരാണ്. Okay okay. Kareem സുഖമാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നുണ്ട്. അനൂപ് ഇപ്പോൾ ഇന്ന് പറഞ്ഞു പത്ത് അമ്പത്തി മൂന്ന് മുതലാണോ? അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇപ്പോഴാണ് എന്റെ വർക്ക് കഴിഞ്ഞത്, അതപ്പോൾ ഞാൻ live കയറിയത്. നെറ്റ് വെറുതെ കമ്പനിക്കാർക്ക് വിട്ടുകൊടുക്കണ്ടല്ലോ. അതന്നെ ഞാൻ നെറ്റ് എന്റെ വെറുതെ നെറ്റൊക്കെ ഇന്നലെ പോയി കമ്പനിക്കാരെ പിടിച്ചിട്ടുണ്ടാവും. ലത്തീഫ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഉറങ്ങി കേട്ടോ, ഇനി നമുക്ക് ഉണരുമ്പോൾ കാണാം എന്ന പ്രതീക്ഷ. വാലൈക്കും അസ്സലാം. Okay okay. R J Z Z Z Z, hi hi. സുഖമാണോ? എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ഷെയ്ഖ് അബ്ദുള്ള, ഹായ് ഹായ്. എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? കരീം, എന്താ ജോലി? യാ യാ യാ. നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാൻ രണ്ട് ദിവസമായി ലൈവിൽ തന്നെ കയറിയിട്ട് വയ്യടോ, അതുകൊണ്ടാ. ലത്തീഫ്, ലൈക്ക് അടിക്കാതെ ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് ഞാൻ ഉറങ്ങുന്നു. Thank you. Okay, good night. നാളെ കാണാം. கேம் வித் ஷடோ தூங்கலையா? இல்லையே, டைம் ஆகவே இல்லை. ആർ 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 സെഡ്, ഈ ചിരിയിൽ വീണ വീണേക്കും എല്ലാവരും. Thank you. Game ഹോ, சாப்பிட்டீங்களா? ആർ ജെ സെഡ് വീണതാകും. അതാടോ, അതാണ് നമ്മളെ സിസ്റ്റർ. മാടശ്ശേരി തമ്പി, ഹലോ, ഹായ്. എവിടെയായിരുന്നു? ഗെയിം ഓക്കെ ബൈ. ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോടോ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്താളേ.
പിന്നെ ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളുടെ സെഡ് തമിഴ് தெரியுமா? தெரியுமே. அதான் நான் சென்னையில் தானே இருக்கிறது, நல்லாவே தெரியும் எனக்கு. என்ன கலாய்ക്കാൻ പാക്കിங்களா? ശരി, ഇന്ന് നമ്മളൊരു ടോപ്പിക് ഇടാം. നമ്മൾ ടോപ്പിക്ക് ഇതാണ്. ഏം, ആ, ഇന്നൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മനെ പറ്റി നമുക്ക് പറയാം. ഓക്കെ, എന്താ നിങ്ങൾക്ക് അഭിപ്രായം? ഓക്ക് വധശിക്ഷ, ആ, വിഷ്ണുവിനെ കൊന്ന കൊന്നതിൽ ഓക്ക് വധശിക്ഷ കൊടുക്കുന്നതിനോ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതാണ് ഇന്ന് ക്വസ്റ്റ്യൻ. മാടശ്ശേരി തമ്പി, എന്തുണ്ട് വിശേഷം? സുന്ദരിയായല്ലോ, thank you. Z Z அப்படியா? ஆமாம் ஆமாம். ஜெட் டாபிக் പറ. அதான் சொன்னேன்ல, இப்போ அதுதான் நியூஸ்லலாம் ஓடிட்டே இருக்கிறது. அக்கா അതിനെ പറ്റി உங்களுக்கு അതിനെ പറ്റി தெரியாത്തதுதான். അതല്ല ഒരു ലവ് സ്റ്റോറി. ടൈം വേസ്റ്റ് ചെയ്യാതെ കുട്ടി. ഓക്കെ ഓക്കെ, പറയൂ പറയൂ. ശരി, വേറെ എന്നാ ടോപ്പിക്ക് വെക്കണം? അതൊരു ടോപ്പിക്കായി വെച്ചോളി. മലയാളികളൊക്കെ അതിന് റിപ്ലൈ പറയല്ലേ. മാടശ്ശേരി തമ്പി, കഷായം കുടിച്ചോ താൻ, എന്നിട്ട് പറ. പാവടാ, നമ്മളെ നാട്ടുകാരനല്ലേ. ഉം. സെഡ് ഇതിന്റെ പിറ ഇതിന്റെ പിറകെ പോകാൻ. Okay okay, topic ഓ stop. വേറെ ടോപ്പിക്ക്, എന്നാ ടോപ്പിക്ക് പറയണം? എന്നാ ടോപ്പിക്ക്? അത് ടോപ്പിക്ക് ഇപ്പം എന്താ ടോപ്പിക്ക്? നിങ്ങൾ തന്നെ പറയും. ശരി, എന്റെ ടോപ്പിക്ക് ഇതാണ്. ഒരാളെ ഞാൻ യൂട്യൂബിൽ സക്സസ് ആയി നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്? മാടശ്ശേരി തമ്പി, ന്യൂസ് അറിയാനാണെങ്കിൽ വാർത്ത കേട്ടാൽ പോരെ? നമ്മളൊക്കെ മലയാളികളല്ലേടോ. നമ്മളൊരു മലയാളിയെ ഒരാളെ നമ്മളൊരു ചങ്ങായിനല്ലേ കൊന്നിക്കേണ്ടത് ആ പെണ്ണ്. അപ്പം അതിനെ പറ്റിയുള്ള അഭിപ്രായം. സെഡ് ഞാൻ മലയാളിയാണ്. ആ ആ അത് തെരിയത്. ശരി, ഞാൻ ഇപ്പം യൂട്യൂബിൽ സക്സസ് ആയി എന്ന് വെച്ചോളൂ, നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓരോരുത്തരുടെ അഭിപ്രായം പറയൂ.
കൊറ്റൊന്നുമില്ല, പൊക്കെ പോയാ. മാടശ്ശേരി തമ്പി, മലയാളി കൂടെ നിന്ന് ചെവി കടിക്കുന്ന എനമാ. എന്താടോ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയണേ? ഒരു നേരം മലയാളികളോ നല്ല സഹായിക്കുന്നുണ്ടല്ലോ. മലയാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സഹായിക്കുന്നുണ്ടല്ലേ. കരീം, എവിടെയാണ് വീട്? ഞാൻ കേരളത്തിലാണ് എന്റെ വീട്, മലപ്പുറം ജില്ലയിൽ. ഇപ്പം ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ ചെന്നൈയിൽ വന്ന് സെറ്റിലായിട്ടുണ്ട്. മാടശ്ശേ അല്ല തമ്പി, എനിക്കൊരു മാരുതി കാർ മേടിച്ചു താ. നെക്സ്റ്റ്. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും. എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ചെയ്തു തരും. എന്റെ അഭിപ്രായത്തിൽ എന്താണെന്നറിയാം, എന്റെ യൂട്യൂബ് ചാനൽ സക്സസ് ആയാലേ ഇപ്പോൾ നമ്മൾ അനാഥാലയത്തേക്കൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യുമല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡൊക്കെ കൊടുക്കുമല്ലേ, അതേമാതിരി ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. നിങ്ങളെ അഭിപ്രായം എന്താ? ശരി, ചെന്നൈയിൽ ജോലിയാണോ? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. സിഡ്, വീട്ടിലെ ഒരു ചിക്കൻ ബിരിയാണി വെക്ക്, എന്നിട്ട് എല്ലാവർക്കും എല്ലാവരെയും വിളിക്കും. live ഇല്ലടോ. ഇൻഷാ അല്ലാ, അള്ളാ ആവതാക്കട്ടെ. ഞാൻ യൂട്യൂബേഴ്സിനൊക്കെ ഞാൻ വിളിച്ചു. എനിക്കൊരു വീടായാൽ ആ വീടിന്റെ കുടിയിരിക്കൽ നിങ്ങളൊക്കെ ഞാൻ വിളിക്കും ഇൻഷാ അല്ലാ. ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനോട് ആർക്കെങ്കിലും യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. പറയൂ ഗെയ്സ്, എല്ലാവരും പോയോ? കരീം, ഞാൻ യോജിക്കുന്നു. Thank you. ബാക്കിയുള്ളവരൊക്കെ യൂട്യൂബ് സക്സസ് ആയാൽ മാസം മാസം ഞാൻ ഇതിലേക്ക് ഫുഡ് വിതരണം ചെയ്യണോണ്ട് എന്താ നിങ്ങളെ അഭിപ്രായം? ഒരാൾ പറഞ്ഞ് ഞാൻ യോജിക്കുന്നു. Wajid Arabia, Arabia hi hi. Z ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അറേബ്യ ബോലോ, സെയിം ടു you.
മാടശ്ശേരി തമ്പി, ഞാൻ കമന്റ് ഇട്ടു, കണ്ടില്ലേ? അതുവാ അതുവാ ഒന്ന് പൊതുമ ഒന്ന് മതിയോ? സെഡ് കൊടുക്ക എന്ന് പറഞ്ഞത് ഒരു മാട്ടമാണല്ലേ? ഇല്ലടോ, അതേ എനിക്ക് നിക്ക് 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 നിക്ക്. ആം, കൊടുക്ക എന്ന് പറഞ്ഞത് ഒരു മാട്ടം ആണല്ലേ? ഇല്ലടോ, എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമാണ് അത്. എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ചെയ്യാൻ വിചാരിച്ചു. അറേബ്യ what happens Thampi? കാറല്ല, വേറെ കമന്റ്. കാറ് ഇതുവാ മലയാളി കൂടെ നിന്ന് കളിക്കുന്ന ഇനമാ. റിൻഷാദ് ലോയ് ഹായ്. തമ്പി, പടച്ചവനെ ഈ കുട്ടിയുടെ ആഗ്രഹം നീ സഫലീകരിക്കണ റബ്ബേ, ആമീൻ. ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യൂടോ. താത്ത സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖായിട്ട് പോകുന്നുണ്ട്. എന്താ അന്റെ പാട്? അൽഹംദുലില്ലാ സുഖ. ഇജ്ജ് എവിടെയാണ്, വീട്ടിലാണോ കടയിലാണോ? ഫുഡിയോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചടോ. ഞാനിപ്പോൾ വീട്ടിലെത്തി. ഓക്കെ, ഇജിപ്പോ ഫുഡൊക്കെ കഴിച്ചെന്നിട്ട്. സെഡ് ബിരിയാണി കഴിക്കാൻ ഞാൻ ഒന്നും എത്തിപ്പെടില്ല. കുറച്ച് പേർ വരും, അവർക്ക് എല്ലാം നടക്കണം, നടക്കും ഇൻഷാ അല്ലാ. തമ്പി, നമ്മളെല്ലാവരും സാദക്ക സാദക്ക കൊടുക്ക് സ്വതക്ക കൊടുക്കണമെന്നാ. അല്ലോ, അന്നക്കാര ഏത് ടീച്ചർ അന്നൊക്കെ പഠിപ്പിച്ചെന്നോ? ഉം. സെഡ് മലപ്പുറത്ത് എവിടെയാ? നിങ്ങളാരെങ്കിലും എനിക്ക് കൊറിയർ എന്തെങ്കിലും അയക്കണ്ടോ? റിൻഷാദ് ഫുഡ് കഴിച്ചിട്ടില്ല. Okay okay. എല്ലാരും ഉറങ്ങി അവിടെ ഉള്ളവരൊക്കെ, വീട്ടിലുള്ളവരൊക്കെ?
നെറ്റ് തീരുണ്ട് മക്കളെ, നെറ്റ് തീരുണ്ട്. ഇല്ല, ആരും ഉറങ്ങിയിട്ടില്ല. Okay okay. Kareem like വീണു വീണു വീണു. പെട്ടെന്ന് പെട്ടെന്ന് എന്റെ നെറ്റൊക്കെ ഇപ്പോൾ തീരാ തീരുന്നുണ്ട്. മെസ്സേജ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അളിയനിവിടെ അളിയനിവിടെയുണ്ട്. മോളെവിടെ? മോളിവിടെ ഉണ്ട്. പിന്നെ പിന്നെ സെഡ് സത്യം പറയണ, മംഗ്ലീഷും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. കറക്റ്റ് താ, അത് നിങ്ങളെ ടൈപ്പിങ്ങിലേ അറിയണ്ടേ. കരീം ലൈക്ക് അടിച്ചു കേട്ടോ, thank you. Madassery എന്നെ ഒന്ന് പഠിപ്പിക്കാമോ ടീച്ചറെ? ഇപ്പം ഞാൻ ആരെയും പഠിപ്പിക്കണ തിരക്കിലില്ല. പഠിപ്പിക്കൊണ്ട് ട്യൂഷൻ ഫീസെല്ലാം ഉണ്ടാകും. മാസத்துக்கு ആയിരത്തി അഞ്ഞൂറ്. സെഡ് തമിഴ് മാത്രം മതി. ഓക്കെ ഓക്കെ, നീ തമിഴിൽ പേസു, ഞാനും തമിഴിൽ പേസുവേ. പിന്നെ പിന്നെ അപ്പോൾ ഗേസ്, ഞാൻ പോവാണ്. എന്റെ നെറ്റ് സ്ലോ ആവുന്നുണ്ട്, മെസ്സേജ് എല്ലാം വരുന്നുണ്ട്. ഇന്നകത്തെ നെറ്റ് ഇവിടെ അവസാനിക്കുകയാണെന്ന് തോന്നുന്നു. മാടശ്ശേരി തമ്പി ഓക്കെ, പോവുവാ പോവാണെടോ പോവാണ്. എന്റെ നെറ്റ് ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. മുഹമ്മദ് സതീഷ് അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. Dinner complete. Yeah yeah okay okay. U A hi hi Thampi, good night good night. ഞാനെ കഴിക്കുന്നെങ്കിലും വൈഫൈ കടം വാങ്ങട്ടെ. ഓക്കെ ഓക്കെ, ഇനി അടുത്ത കൊല്ലം വരാം ഇൻഷാ അല്ലാ.
സെഡ് പോയി ഇടാത്തെ വേറെ നെറ്റ് ഒന്ന് തരണിയോ എനിക്ക് വേറെ. ഞാൻ ഉച്ചക്കൊക്കെ live കയറും. ഓക്കെ, ഇപ്പോൾ ഫുൾ ടൈം ലൈവിലാണ്. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര എഡിറ്റിംഗ് ഒക്കെ ചെയ്തിടാൻ ഭയങ്കര പണി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗെയ്സ്? അപ്പം ഞാൻ പോവുകയാണ്. എൻ്റെ നെറ്റ് ഇവിടെ സ്ലോ ആയിട്ടേ ഉണ്ട്. ആരും വൈഫൈ ഒന്നും തരുന്ന പോലെ. അപ്പോൾ okay, good night, sweet dreams.